ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ മൂന്നാറിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചക്ക് മന്തി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ ഇട്ട് പോവാണ്. അങ്ങനെ ഉച്ചക്കായപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം കേട്ടോ.
എല്ലാത്തിനും ലിമിറ്റ്. സച്ചിൻ ഫോട്ടോ നോക്കാം.
അപ്പോൾ ഇതാ ഞങ്ങൾ പോകുമ്പോൾ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് പോയപ്പോൾ നല്ല മഴയായി. പിന്നെ അവിടെ എത്തുന്ന വരെ മഴയും ആയിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യായിരുന്നു.
അത് മഴ കൊള്ളു. അത് സച്ചിൻ എടുത്തോട്.
അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേരം ഒരു മഗ്‌രിബിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ മൂന്നാറിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്തുന്ന മുന്നായിട്ട് ഞങ്ങൾ മൂന്നാറിലേക്ക് എത്താൻ ടൈമിൽ ഞങ്ങളൊരു റൂം എടുത്തിട്ട് നിന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മൂന്നാർ റൂമൊക്കെ എടുത്ത് നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടോ രാത്രിയായപ്പോൾ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ യാത്ര ചെയ്ത ടയേർഡൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് പിന്നെ പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ള റൂം. രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ രണ്ട് റൂമായിരുന്നു. ഒരു വരാന്ത, ഇങ്ങനെ രണ്ട് റൂം അപ്പുറത്തിപ്പുറത്തായിട്ട്. അപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഒന്ന് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് പുറത്തുനിന്ന് പോയിട്ടോ ഭക്ഷണമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിയപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയും ചിക്കനൊക്കെ വാങ്ങിയിട്ട് പോന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ നിന്നിരുന്ന വില്ല. അപ്പോൾ ഇത് ഞങ്ങൾ നിന്നിരുന്ന വില്ലിൻ്റെ താഴെയായിരുന്നു. അവിടുന്ന് നല്ല പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ഇന്ന്. പിന്നെ രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. പിന്നെ ഇപ്പോൾ മഞ്ഞൊക്കെ പോയതിന് ശേഷം നല്ല വ്യൂ ആയി. രാത്രിയൊക്കെ നല്ല മഞ്ഞും ഇതൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രാവിലെ ആയപ്പോൾ ആ മഞ്ഞൊക്കെ പോയി.
അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളിതാ പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ അവിടെയൊക്കെ കാണാനായിട്ട് പോകുന്നത്. മൂന്നാറിലേക്ക് എത്തണുള്ളൂ കേട്ടോ ഇപ്പോൾ ഞങ്ങൾ.
മൂന്നാർക്കണ്ട് പോലും പോണെങ്കിൽ
ഇന്ത്യൻ ഗവൺമെന്റിന്റെ ടീം. മൂന്നാറ്
മുതലാ.
അത് കാറൊക്കെ ആയിട്ട് വരാം. നല്ല കയറ്റതാ. ആ ഗ്ലാസും തുറന്നു ചളിയുണ്ടാവും.
അങ്ങനെ ഞങ്ങളിതാ ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ കാന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെയാണ് ആപ്പിളത്തോട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് ആണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 2 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ റൂമിൽ. ഒരു ദിവസം പിറ്റത്തെ ദിവസമാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. പിന്നെ അവിടെയൊക്കെ പോയി വന്നപ്പോൾ തന്നെ ഒരു രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ എല്ലാ സ്ഥലത്തും കാണാനായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു സ്ഥലങ്ങളൊക്കെ.
ഇങ്ങനെയുള്ള ഇതിനെക്കാട്ടി വലുത്.
സ്പീഡ് ഓഫീസർ കാട്ടാന പോലെ സാധ്യതയുള്ള പറയുന്നത്.
താഴത്തുള്ള.
ആ, അതുണ്ട്.
ഇങ്ങനെ പുറത്ത് തലയിട്ടത്.
എന്താ വ്യൂ ചങ്ങായി പറഞ്ഞു.
അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയത്.
മറ്റേത് ഈ പറയാൻ പറ്റില്ലേ, നമ്മളെ ഏരിയ പോലെ.
അപ്പോൾ ഇതാണ് ആപ്പിൾ തോട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇതാ അവിടെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് കൂടുതൽ ആപ്പിളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് കുറേ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ.
അതൊന്നും നിൽക്കണ്ട, അവര്
പിന്നെ ഞങ്ങളിതാ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാട്ടത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ശർക്കര ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടുന്ന് അങ്ങനെ പോന്നു കേട്ടോ.
കണക്ട് ചെയ്യണത് ഇത് മറ്റേ ബ്ലാക്ക് അല്ല.
എന്താ?
എവിടേക്കാ പോകുന്നത്? എന്താണ് അവിടെ നിൽക്കാം.
അവിടെ എന്താ തേയില തോട്ടം, അരുവികൾ.
ഇത്ര ചോദിക്കല്ല.
എന്താല്ലേ, മഴത്തൊക്കെ ഡേഞ്ചറാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചു കേട്ടോ അവിടുന്ന്. പിന്നെ ഞങ്ങളൊരു രാത്രിയൊക്കെ ആവാൻ ടൈമിലാണ് ഞങ്ങൾ അവിടെ മൂന്നാറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് പിന്നെ ഞങ്ങൾ വേറെ എവിടെയും പോയിട്ടില്ല കേട്ടോ. പിന്നെ റൂമിൽ പോയി. പിന്നെ പിറ്റത്തെ ദിവസമായിരുന്നു ഞങ്ങൾ പിന്നെ പോയിട്ട് റൂമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ അവിടുന്ന്.
എനിക്ക് ചെറിയ തണുപ്പിന്.
അങ്ങനെ ഇതാ ഞങ്ങൾ റൂമിൽ എത്തിയിട്ട് രാത്രിയായിരുന്നു, നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിയിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു 11 മണിയൊക്കെ ആയപ്പോൾ റൂമിൽ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ 2 ദിവസം അങ്ങനെ റൂമിൽ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ദാ ഞങ്ങൾ വീണ്ടും അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെയാണ് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ വീട്ടിലേക്ക് തിരിച്ചത്. പിന്നെ ഞങ്ങൾ പിന്നെ ഇരവിക്കുളം പാർക്ക് കാണാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അത് ബസ്സിലാണ് പോകേണ്ടത്, നമ്മളെ വണ്ടിയായിട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ അവർ ബസ്സിൽ കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ 2 മണിക്കൂർ നേരമൊക്കെ നിൽക്കാം കേട്ടോ. നമുക്ക് അവിടെയൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ബസ് നമ്മളെടുക്കാനായിട്ട് വരും. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ബസ്സിൽ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിട്ടോ. നല്ല തണുപ്പും നല്ല കാലാവസ്ഥയാണ്. ഇതിന്റെ ഏറ്റവും മേലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കാണാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ ഒരു 2-2.5 മണിക്കൂറോളം അവിടെയൊക്കെ ഫുള്ള് കറങ്ങി കേട്ടോ. അതിനുശേഷം ബസ് വന്ന് പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. ഇവിടെ തന്നെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കയറി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്താ ഞങ്ങൾ പിന്നെ തിരിച്ചു കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചിട്ടോ. എന്താ അപ്പോൾ ഒരു വൈകി ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടുന്ന് തിരിച്ചപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പൂളയും ഇറച്ചിയും പൂളയും കഴിച്ചിട്ടോ. അത് കഴിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.